പ്രിയപ്പെട്ടവരെ, നല്ല ഒഴുക്കട്ടോ. പുഴ നിറഞ്ഞിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന വെള്ളിയാങ്കൽ ഷട്ടറിൻ്റെ ഉള്ളിലൂടെ പോ വെള്ളം പോകുന്നതിൻ്റെ ശബ്ദം കേൾക്കുന്നില്ലേ? ഇരുപത്തിയാറ് ഷട്ടറും തുറന്നിട്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. അത് പാർക്കിനകത്തേക്ക് കടക്കണം. മഴ വരികയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കടക്കില്ല. അത് ശക്തമായ മഴയും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഭാരതപ്പുഴയുടെ അതിശക്തമായ ഒഴുക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കര കവിയാൻ അധികം സമയം വേണ്ട. ഈ കരിങ്കൽക്കെട്ടിൻ്റെ ഒരടി താഴത്തുകൂടെയാണ് വെള്ളം പോകുന്നത് കേട്ടോ. മഴ കനത്ത് പെയ്യുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഓവർഫ്ലോ ചെയ്യും. പ്രിയപ്പെട്ടവരെ, വെള്ളിയാങ്കല്ല് പാലത്തിൻ്റെയും പാർക്കിൻ്റെയും ഒക്കെ കാഴ്ചകൾ നമ്മുടെ ചാനലിൽ വേറെ വീഡിയോയിലുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും ഇവിടേക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടുള്ള ഒരു അപൂർവമായ കാഴ്ച കാണിച്ചു തരാനാണ്. ഭാരതപ്പുഴ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ, അതിശക്തമായ നിലയിൽ. കണ്ടില്ലേ, എല്ലാ ഷട്ടറുകളും തുറന്നിരിക്കുന്നു. രണ്ടറ്റത്തുള്ള ഒരു ഷട്ടറുകൾ തുറന്നിട്ടില്ല, കാരണം അത് തുറന്നു കഴിഞ്ഞാൽ അരികിടിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഷട്ടറുകൾ തുറന്ന കാഴ്ചയാണ്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ വിവരിക്കുന്നില്ല, കാരണം നമ്മുടെ ചാനലിൽ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു വീഡിയോ ഓൾറെഡി ഉള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിവിടെ മത്സ്യം പിടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വളരെ സാഹസികമായിട്ടാണിത് ഷൂട്ട് ചെയ്യുന്നത്. ഷട്ടർ തുറന്നിട്ടുള്ള ആ കുത്തൊഴുക്കിലേക്ക് ഞാൻ ക്യാമറ നീട്ടുമ്പോൾ സ്റ്റിക്കൊന്നുമില്ല, വെറും കൈകൾ കൊണ്ട് മാത്രമാണ് ഫോണ് പുഴയിലേക്ക് ഇറക്കിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഷട്ടറിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് സഞ്ചാരികൾ പാർക്കിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഷട്ടറിൻ്റെ വിശാലമായ കാഴ്ചകൾ ഞാൻ പാർക്കിനുള്ളിലേക്ക് കടന്നിട്ട് കാണിച്ചു തരാം. അങ്ങ് ദൂരെ ഭാരതപ്പുഴ അങ്ങ് ദൂരേക്ക് അറബിക്കടലിലേക്ക് പോയി കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃത്താല, പാലക്കാട് ജില്ലയിലെ തൃത്താല വെള്ളിയാങ്കല്ല് കോസ്വേ അല്ലെങ്കിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് കേട്ടോ. ഇത് പട്ടാമ്പിന്ന് ഉള്ള ഭാഗം കേട്ടോ. പട്ടാമ്പിയാണ്. അങ്ങ് പോയാൽ കിഴക്കോട്ട് പോയാൽ പട്ടാമ്പി കാണാം. അവിടെ നിന്നുള്ള വരവാണ് ഈ വരവ്. ഇതാണ് ഷട്ടറിൻ്റെ ഉൾഭാഗം. ഉൾഭാഗത്തൂടെ വെള്ളം പോകുന്നുണ്ടല്ലേ. പണ്ടത്തെ കാരണന്മാരൊക്കെ പറയില്ലേ, വിരൽ വെച്ചാൽ വിരലങ്ങോട്ട് മുറിഞ്ഞു പോകും എന്ന് പറയില്ലേ, അത്ര ഒഴുക്കാട്ടോ. എന്തായാലും ഈ ഷട്ടറിൻ്റെയൊക്കെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൽ രണ്ട് മൂന്ന് ഷട്ടറുകൾ തകരാറിലായിരുന്നു. അതുകൊണ്ടാണ് തൃത്താല മേഖലയെല്ലാം വെള്ളത്തിൽ മുങ്ങിയിരുന്നു. പട്ടാമ്പി വരെയുള്ള തീരദേശ റോഡും രണ്ട് കരയിലൂടെ റോഡ് പോകുന്നുണ്ട്. ആ രണ്ട് റോഡുകൾ മുങ്ങി ഗതാഗതം ഒക്കെ സ്തംഭിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് പട്ടാമ്പി പാലവും ഒക്കെ മുങ്ങിയുണ്ടായി. കണ്ടില്ലേ എന്താ ഒഴുക്ക് നോക്കൂ.
എന്തായാലും ഒരു വെള്ളപ്പൊക്കം ഇനി ഉണ്ടാവാതെ അധികാരികൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എല്ലാ ഷട്ടറുകളും നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, മോട്ടറൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഉയർത്തി വെച്ചിരിക്കുകയാണ്. ഇനി അപ്രതീക്ഷിതമായി കനത്ത മഴ എന്തെങ്കിലും വന്നാലാണ് മലമ്പുഴ ഡാമൊക്കെ തുറക്കുക എന്ന അവസ്ഥയിലാണ് ഇതിൽ വെള്ളം പൊങ്ങുള്ളൂ കൂടുതൽ. ഇപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയിലാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. എന്താ ഭംഗിയില്ലേ ആ വൈബൊന്ന് നോക്കൂ. എന്തായാലും വെള്ളം എന്ന് പറഞ്ഞാലേ വെള്ളത്തിനെ തടയാൻ കഴിയില്ല എന്ന് പറയുന്നത് വളരെ സത്യമുള്ളൊരു കാര്യം കേട്ടോ. അത്രയും ഫോഴ്സാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇനി നമ്മുടെ ചാനലിലുള്ളൂ. ഇന്ന് നല്ല മഴ കാരണം പുറത്തേക്കൊന്നും അധികം പോയിട്ടില്ല. ഈ വെള്ളിയാങ്കല്ല് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു പത്ത് ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് ഷൂട്ട് ചെയ്തെടുക്കാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് വെള്ളിയാങ്കല്ല് പുഴയിലെ, അതായത് ഭാരതപ്പുഴയിലെ വലിയൊരു ചുഴലി ചുഴിയാണ്. ഈ ചുഴിയിലൊക്കെ ഇപ്പോൾ ആളുകൾ പെട്ട പിന്നെ രക്ഷയില്ല കേട്ടോ. അതിഭയങ്കരമായ ചുഴികളാണ് ഇവിടെ. കണ്ടില്ലേ ആ ഹുങ്കാര ശബ്ദമൊക്കെ ഉണ്ട്. ഞാനത് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ പേരാറിനോട് നമ്മൾ വിട പറയുകയാണ്. പേരാറിനെ വിട പറഞ്ഞ് നമ്മൾ പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.